എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും S&S പ്രോപ്പർട്ടീസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരേക്കർ 10 സെന്റ് സ്ഥലവും നല്ലൊരു വീടും കൂടിയാണ്. 1850 സ്ക്വയർ ഫീറ്റുള്ള ഈ മനോഹരമായ വീടിന് 4 ബെഡ്റൂമുകൾ, 3 അറ്റാച്ച്ഡ് ബാത്റൂമുകൾ, ഒരു കോമൺ ബാത്റൂം, വിശാലമായ ഹാളുകൾ, കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളെല്ലാം ഉണ്ട്. മുകൾ ഭാഗം ഡ്രസ് വർക്ക് ചെയ്തിട്ടുണ്ട്. മുറ്റം മുഴുവൻ നാച്ചുറൽ സ്റ്റോൺ പാകി ഭംഗിയാക്കിയിരിക്കുന്നു. ഒരേക്കർ 10 സെന്റ് സ്ഥലമാണ് ഇവിടെയുള്ളത്. പാലായ്ക്കടുത്ത് ചേർപ്പുങ്കൽ മെഡിസിറ്റി, ചേർപ്പുങ്കൽ പള്ളി എന്നിവിടങ്ങളിൽ നിന്ന് 2.25 കിലോമീറ്ററിനുള്ളിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വെള്ളപ്പൊക്കമൊന്നും ബാധിക്കാത്ത മനോഹരമായ പ്രദേശമാണ്. പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജിൽ ഇങ്ങനെ നെടുനീളത്തിൽ കാണുന്ന സ്ഥലമാണ് ഈ കാണുന്നത്. നിലവിൽ റബ്ബർ നിൽക്കുന്ന സ്ഥലമാണ്. നല്ലൊരു വീടാണ്. 12 വർഷത്തെ പഴക്കമുള്ള നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു വീട്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിൽ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടാണ്. അടുത്തൊക്കെ വീടുകളൊക്കെ ഉണ്ട്. എന്നാൽ തൊട്ടടുത്ത് ചേർന്ന് ചേർന്ന് വീടുകളില്ലാത്ത നല്ലൊരു ഏരിയ. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി മനോഹരമായി പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീട്. നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു വീടാണ്. ഒരേക്കർ 10 സെന്റ് സ്ഥലവും ഈ കാണുന്ന വീടും കൂടി ഉടമ ചോദിക്കുന്ന വില 1,25,00,000 രൂപയാണ്. ഇതൊരു നെഗോഷ്യബിൾ പ്രൈസാണ്. ചേർപ്പുങ്കൽ മെഡിസിറ്റിയിൽ നിന്ന് 2.25 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതുപോലെ ചേർപ്പുങ്കൽ ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, പള്ളിയുണ്ട്, കോളേജുണ്ട്. അങ്ങനെ സൗകര്യങ്ങളെല്ലാം അടുത്തുള്ള നല്ലൊരു ഏരിയയാണ്. ഇതാണ് വീടിൻ്റെ മുറ്റം. നല്ല വിശാലമായ മുറ്റം മുഴുവൻ ബാംഗ്ലൂർ സ്റ്റോണൊക്കെ പാകി ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്കൊരു 6ഓ 7ഓ കാറുകൾ വന്നാലും പാർക്ക് ചെയ്യാനുള്ള സ്പേസാണുള്ളത്. 4 ബെഡ്റൂമുകൾ മനോഹരമായിട്ട് പണി കഴിപ്പിച്ചിരിക്കുന്ന നല്ലൊരു വീട്. കുറഞ്ഞ വിലയ്ക്ക് കൂടുതൽ സ്ഥലവും നല്ല വീടും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സ്ഥലമാണിത്. ഇതിൻ്റെ സിറ്റൗട്ടൊക്കെ ഉണ്ട്. വലിപ്പമുള്ള സിറ്റൗട്ടാണ്. നല്ല വിശാലമായ സിറ്റൗട്ട്. നല്ല തറവാട് വീട് പോലെ എടുപ്പുള്ള മനോഹരമായ വീടാണിത്. വലിയ ഹാളുകളാണ് വീടിൻ്റെ മറ്റൊരു പ്രത്യേകത. ഇവിടെ ഒരു പടിപ്പുരയൊക്കെ കൊടുത്തിരിക്കുന്നു. ഒരേക്കർ 10 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടും കൂടി ഉടമ ചോദിക്കുന്ന വില 1,25,00,000 രൂപയാണ്. വെള്ളപ്പൊക്കമൊന്നും ഒരിക്കലും ബാധിക്കാത്ത പ്രദേശമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ വീടും സ്ഥലമൊക്കെ വന്ന് കണ്ട് ലൊക്കേഷൻ ബോധ്യപ്പെട്ട് ക്വാളിറ്റി ബോധ്യപ്പെട്ട് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. കൃത്യമായ ലൊക്കേഷൻ അറിയാൻ വേണ്ടി ആരും ഫോണിൽ കൂടി വിളിക്കേണ്ടതില്ല. താല്പര്യമുള്ളവർ സമയം പറഞ്ഞ് മുൻകൂട്ടി അറിയിച്ചതിന് ശേഷം വന്നാൽ നമുക്ക് ഈ സ്ഥലമൊക്കെ കൊണ്ടുപോയി കാണിക്കാം. പരമാവധി നെഗോഷിയേറ്റ് ചെയ്ത് വാങ്ങാനുള്ള സപ്പോർട്ട് ഞങ്ങൾ തരുന്നതാണ്. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഉടനെ വരാം.